ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, അഞ്ച് കാര്യത്തെ അഞ്ച് കാര്യത്തിന് മുമ്പ് നീ ഉപയോഗപ്പെടുത്തുക. ശബാബക അല്ലെങ്കിൽ ഹയാത്തക ഖബ്ല മൗതിക, നിന്റെ കാലത്തെ നിന്റെ ജീവിതത്തെ നീ നിനക്ക് മരണമാസന്നമാകുന്നതിന് മുമ്പ്. ഇവിടെ എപ്പോഴും കേട്ട് പരിചയമുള്ള ആയത്തൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദആകും ലിമാ യുഹ്യീകും വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. സൂറത്തുൽ അൻഫാലിൽ റബ്ബ് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി, അല്ലാഹുക്കും അല്ലാഹുവിൻ്റെ ദൂതരുടെ കൽപ്പനയ്ക്കും നിങ്ങൾ അവർ വിളിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ മറുപടി നൽകുക. നിങ്ങൾ അവരെ വിളിക്കുന്ന സ്ഥലത്തുണ്ടാവണം. പള്ളിയിലേക്ക് നിങ്ങൾ നിങ്ങളെ അവർ വിളിക്കുമ്പോൾ നിങ്ങൾ പള്ളിയിലുണ്ടാവണം. അപകട സാധ്യതകളിലും മേഖലകളിലും നിങ്ങൾ പാടില്ല എന്ന കൽപ്പന വരുമ്പോൾ അവിടെ നിങ്ങൾ ഉണ്ടാവാൻ പാടില്ല. വിനോദാഭാസങ്ങളും തോന്നിവാസങ്ങളും ഇംഗ്ലീഷ് സാഹിത്യങ്ങളും സെക്സ് ഫിലിമുകളും അതുപോലെയുള്ള മതം പൊട്ടി ജീവിക്കുന്ന വിഭാഗത്തിൻ്റെ, അശ്രദ്ധരായി ജീവിക്കുന്ന ജീവി ജീവിക്കുന്ന വിഭാഗത്തിൻ്റെ ആ ചുറ്റുപാടിൽ നിങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദആകും ലിമാ യുഹ്യീകും, നിങ്ങളെ മരണപ്പെട്ടു പോയ മരിച്ചുപോയ ഹൃദയത്തെ ജീവിപ്പിക്കുന്നതായ വിളിയാണ് അവരുടെ വിളി. എന്തുകൊണ്ട്? മതം ജീവനാണ്, ഇസ്ലാം ജീവനാണ്, അതിന് വിപരീതം മരണമാണ്. അതിന് ജീവിതം മരണത്തോട് തുല്യമുള്ളതാണെന്നാണ് ഖുർആൻ പറയുന്നത്. ഖുൽ ലാ യസ്തവിൽ അഅമാ വൽ ബസീർ, കാണുന്ന ആളും കാണാത്ത ആളും സമമല്ല. അതുപോലെ തന്നെ ജീവിക്കുന്ന ആളും ജീവിക്കാത്ത ആളും തുല്യമല്ല. അതെ, രാവും പകലും തുല്യമല്ല, ഇരുളും വെളിച്ചവും തുല്യമല്ല. അതുപോലെയാണ് ഇസ്ലാം പ്രകാശമാണ്. പ്രഭാ പ്രകാശവുമായിട്ടാണ് അള്ളാഹു റസൂലിനെ അയച്ചത്. ജിഅ്തുക്കും, നിങ്ങളിലേക്ക് ഞാൻ വന്നു, ബിൽ മഹജ്ജത്തിൽ ബൈള, പ്രത്യക്ഷപ്പെട്ട പ്രഭയുമായിട്ട്. പ്രഭ, പ്രകാശം എപ്പോഴും പ്രകാശിക്കുന്നതാണ് മതം. അതിലിരുളേ ഇല്ല, അതിൽ വളവ് തിരിവില്ല. ജിഅ്തുക്കും ബിൽ മഹജ്ജത്തിൽ ബൈല ബൈള ലൈലുഹാ, അതിൻ്റെ രാത്രികൾ കനഹാരിഹാ, പകല് പോലെ തന്നെയാണ്. രാത്രിയും പകലും ഒരുപോലെ പ്രകാശിക്കുന്നതാണ് ഈ മതം. അതുകൊണ്ട് തന്നെ ലാ യസീഗു അൻഹാ, ഈ മതം വിട്ടുപോകുന്നവനും ഈ മതം ഒഴിവാക്കുന്നവനും ഈ മതത്തിൽ നിന്നിട്ട് വലിച്ച് വ്യതിലിച്ച് വ്യതിലിച്ച് പോകുന്നതും ഈ മതം അംഗീകരിക്കാതെ തള്ളുന്നവനും ആരാണ്? ഇല്ലാ ഹാലിക്, നശിച്ചവരിൽ നശിച്ച ആളാണ്.
ജീവിതത്തിൽ കളവ് പറയാത്ത നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി പറയുന്ന ഭാഗമാണ്. അപ്പോൾ നാം എന്ത് പഠിച്ചു വരുന്നു? കാലത്തിന്റെ വില മനസ്സിലാക്കാൻ വേണ്ടി റസൂൽ പറയുന്ന ശൈലിയാണ് ഇഗ്തനിം, നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഹംസൻ, അഞ്ചെണ്ണത്തിനെ, ഖബ്ല ഹംസിൻ, അഞ്ചെണ്ണം വരുന്നതിന് മുമ്പായി, ശബ ഹയാതക ഖബ്ല മൗതിക, ജീവനെ മരണം വരുന്നതിന് മുമ്പായി, വശബാബക, യുവത്വത്തെ. തർത്തീബ് തെറ്റും ഓർമ്മയിൽ വരുന്നില്ല, തർത്തീബ് റസൂൽ പറഞ്ഞതുപോലെ അല്ലെങ്കിലും സംഗതി അഞ്ചെണ്ണം നാം പഠിക്കുക. ശബാബക, നിങ്ങളുടെ യുവത്വത്തെ, ഖബ്ല ഖബ്ല ഹറമിക, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹറം, ആ തുമ്പിത്തുണ്ടല്ലോ വടിയുമായി നടക്കുന്ന സമയം, അന്ന് മുതു വളയൂല, കാല് വളയൂല, കൈ വളയൂല, കണ്ണ് കാണൂല, ആ വേണ്ടതുപോലെ ഒന്നും ചെയ്യാൻ സാധിക്കൂല. അതിനു മുമ്പ് ആ ചോരത്തളപ്പുള്ള സമയത്തെ നീ ഉപയോഗപ്പെടുത്തുക. നാം പഠി പഠിച്ചല്ലോ അല്പം മുമ്പ്, എന്താണ് പരലോകത്തിൽ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം? അൻ ഉംരിഹി, നിന്റെ വയസ്സ്. ആ അതാണ് കാലം. അതെ, അതുപോലെ തന്നെ ഓ ശബാബക ഖബല സിഹതക ഖബല സഖമിക, നിന്റെ ആരോഗ്യത്തെ നിനക്ക് രോഗം വരുന്നതിന് മുമ്പായി, ആരോഗ്യം ഇപ്പോഴുള്ള ആരോഗ്യം അല്പസമയം കണ്ട കഴിഞ്ഞാൽ മരണത്തെക്കുറിച്ച് പറയും പോലെ തന്നെയാണ് സ്ഥിതി. എത്ര എത്ര വ്യക്തികൾ നമ്മുടെ മുമ്പിൽ കൂടി നടക്കുന്നു, പെട്ടെന്നൊരു ഭാഗം കുഴഞ്ഞു പോകുന്നു, നിശ്ചലരാകുന്നു, ഭാഗം ചലിക്കുന്നില്ല, വിരിപ്പിൽ കിടക്കേണ്ടി വരുന്നു. എത്ര പേരാണ് നമുക്ക് പരിചയമുള്ളവർ അവരുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ ചലിക്കാത്തത് കൊണ്ട് വിരിപ്പിൽ കടന്ന് കഴിച്ചു കൂട്ടുന്നു. അവസാനത്തെ പോക്ക് ഒരു പക്ഷെ പോകലായിരിക്കും, സുഖപ്പെടാൻ വരെ ചാൻസ് ഇല്ലാത്തവരായിരിക്കും. അള്ളാഹു നമ്മിൽ നിന്നിട്ട് രോഗമുള്ളവരുടെ രോഗത്തെയെല്ലാം അള്ളാഹു അവർക്ക് ശമനം നൽകട്ടെ, സുഖ സുഖപ്പെടുത്തട്ടെ. നമുക്കും അങ്ങനെയുള്ള അപകട രോഗങ്ങൾ നൽകാതെ നമുക്ക് മരണം വരേക്കും മതത്തിന് സേവനം ചെയ്തുകൊണ്ട് റബ്ബിനെ പ്രീതിപ്പെടുത്തിയും കൊണ്ട് റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പകർത്തിയുകൊണ്ട് യഥാർത്ഥ മോമിനായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽ ആഫിയ, റസൂൽ പറയുന്നു ആഫിയ വളരെ മുഖ്യമാണ്. ആഫിയത്തിൽ നിങ്ങൾ ചോദിക്കണം, ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയ വൽ മുആഫത ദായിമ ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ. ആഫിയത്ത് വളരെ മുഖ്യമാണ്. ആ ആഫിയത്തില്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ സ്വന്തം ഭാര്യ അയച്ച സി ഡി വരെ തലവേദന ഉണ്ടെങ്കിൽ നീ വായിക്കുകയില്ല. എന്തുകൊണ്ട്? ആരോഗ്യമില്ല എന്നതുകൊണ്ട്. പിന്നെ നമ്മുടെ സ്ഥിതി പറയാനുണ്ടോ? ആ അതാണ്. അപ്പോൾ ആരോഗ്യം വളരെ മുഖ്യമാണ്. ആ ആഫിയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഓ ഗിനാക ഖബ്ല ഫഖരിക, നിനക്ക് സമ്പത്തുണ്ടെങ്കിൽ എന്നാണ് നിന്റെ സമ്പത്ത് നഷ്ടപ്പെടുക എന്ന് നിനക്ക് പറയാൻ പറ്റൂല. നിന്റെ ജീവി നിന്റെ നീ സമ്പാദിച്ച ആ കാറ് നഷ്ടപ്പെടാൻ, ആ പാലസ് നഷ്ടപ്പെടാൻ, ആ സമ്പത്ത് കള കട്ടുപോകാൻ എല്ലാം സാധ്യതയുണ്ട് ഇവിടെ. നിനക്കത് എപ്പോഴും ഉണ്ടാകുമോ ഇല്ലേ എന്ന് ആർക്കും പറയാൻ പറ്റുകയില്ല.
കണ്ടില്ലേ? നോടിയിട കൊണ്ട് നിമിഷം പൂർത്തിയാകുന്നതിന് മുമ്പ് എൺപതിനായിരം എഴുപത്തി അഞ്ചായിരം ആ ഇത് നാത്തിഹാത്തു സിഹാബി എന്ന് നാം കോല അറബിയിൽ പറയുന്നതായ ചലിക്കുന്നതായ വലിയ വലിയ പാലസുകൾ, വലിയ വലിയ കെട്ടിടങ്ങൾ ജപ്പാനിൽ നിമിഷം തികഞ്ഞിട്ടില്ല കിലുക്കത്തിന്, ഭൂമി കിലുക്കത്തിന് എഴുപത്തി അയ്യായിരം വീട് തകർന്നു. മുപ്പതിനായിരം പേരുടെ അഡ്രസ്സേ ഇല്ല. എന്തെങ്കിലുമല്ലല്ലോ, ലോകം കണ്ണുകൊണ്ട് കണ്ടതല്ലേ, അത് അല്പ ദിവസങ്ങൾക്ക് മുമ്പല്ലേ. അപ്പോൾ ആർക്കറിയാം അവന്റെ കൂടെയുള്ള ഫഖർ, ഗിന, ആരോഗ്യം, സിഹത്ത് ഇതെല്ലാം നിലനിൽക്കുമെന്ന് ആർക്കറിയാം? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നശിപ്പിക്കാത്തത് നമ്മോട് അള്ളാഹ്ക്ക് ദേഷ്യമുള്ളത് കൊണ്ടല്ല, നാം കാട്ടിക്കൂട്ടുന്ന തോന്നിവാസം അള്ളാഹ് കണ്ട് പ്രീതിപ്പെട്ടത് കൊണ്ടല്ല. പിന്നെയോ ഈ ഇവിടെ കിടക്കുന്ന നമ്മുടെ അനിശ്ചിത നേതാവിൻ്റെ പ്രാർത്ഥനയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്ത്? എൻ്റെ ഉമ്മത്തുകളെ പണ്ടുള്ളവരെ നശിപ്പിച്ചതുപോലെ ഒന്നടങ്കം നശിപ്പിക്കരുത് എന്ന് റസൂൽ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശിക്ഷാ നടപടികൾ, ശിക്ഷയാണെങ്കിൽ അത് ഞാൻ പിന്നെ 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 ഇത് പരലോകത്തിലേക്ക് നീട്ടിവെച്ചിരിക്കുകയാണ് എന്ന് ഖുർആൻ പറയാൻ കാരണം ലൗ യുആഖിദുല്ലാഹു അന്നാസ ബിദുൽമിഹിം, ജനങ്ങളെ അവർ ചെയ്യുന്ന പരാക്രമത്തിന് പകരം ഇവർ ശിക്ഷിക്കുകയാണെങ്കിൽ മാത്രക്കാല അല്ലാഹിരിഹാ മിൻ ദാബ, ഈ ഭൂമിയിൽ ഒരു ജന്തു ഉണ്ടാവില്ല എന്നാണ് അള്ളാഹ് പറയുന്നത്. ആ അപ്പോൾ നമ്മുടെ കഴിവ് കൽപ്പുണ്ടോ? നമ്മോട് നമ്മോട് അള്ളാഹ്ക്ക് എന്തോ ഒരു സ്നേഹം, അതുകൊണ്ടാണ് നമ്മെ ഒന്നും കാട്ടാത്തത് എന്നതും എന്ന എന്നൊന്നുമല്ല കാരണം, അതൊന്നുമല്ല കാരണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്. പക്ഷേ അള്ളാഹിൻ്റെ ദൃഷ്ടിയിൽ പെടാത്തതല്ല. അല്ലദീ യറാക, അവൻ നിന്നെ കാണുന്നുണ്ട്. ഹീന തഖൂം, നീ നിൽക്കുന്ന വേളയിൽ. നീ സുജൂദിൽ മുഴുകിക്കൊണ്ടിരുന്ന വേളയിലും നിന്നെ ഞാൻ കാണുന്നുണ്ട്. സുജൂദ് ചെയ്യുന്നവരോടൊപ്പം പള്ളിയിൽ കിടന്നുകൊണ്ട് നീ ജമാഅത്തായിട്ട് നമസ്കരിക്കുന്ന ആ സന്ദർഭവും അടിമേ ഞാൻ നിന്നെ കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുന്നു ഖുർആനിൽ. അവൻ വീക്ഷിക്കുന്നു, കാണുന്നു, അതിന് തക്കതായ പ്രതിഫലം അവിടെ കുറിക്കപ്പെടുകയും ചെയ്യുന്നു. അള്ളാഹ് കാണാതെ കേൾക്കാതെ അറിയാതെ കുറിക്കപ്പെടാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്നത് വിശ്വസിക്കുന്നവരല്ലേ നാം? പിന്നെ എങ്ങനെയാണ് നമുക്ക് സെക്സ് ഫിലിമിൻ്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റുക? എങ്ങനെയാണ് നമുക്ക് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഗുസ്തിയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് നമസ്കാരം ഖളാക്കാൻ നമ്മെ പ്രേരിപ്പിക്കുക? മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്നതായ പന്ത് കളിയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് നമുക്ക് അള്ളാഹു വിളിക്കുന്ന വിളി അവഗണിക്കാൻ? അള്ളാഹ് വിളിക്കാണ്, വരൂ നമസ്കാരത്തിലേക്ക്, അള്ളാഹു അക്ബർ, അള്ളാഹ് മഹാനാണ്, ഹയ്യ അലസ്സലാ, നമസ്കാരത്തിലേക്ക് വരൂ. ഈ നമസ്കാരത്തിലേക്ക് വന്നാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഹയ്യ അലൽ ഫലാഹ്, നിങ്ങൾക്ക് വിജയം കിട്ടും. നിങ്ങൾ യഥാർത്ഥത്തിൽ പള്ളിയിലേക്ക് വരുമ്പോൾ വിജയത്തിലേക്കാണ് വരുന്നത് എന്ന വിളി കേട്ടിട്ട് പോലും കേൾക്കാ ഭാവം നടിക്കുന്നത് ഒരു യഥാർത്ഥ മുസ്ലിമിൽ നിന്നിട്ട് ഉത്ഭവിക്കാൻ പാടുള്ളതല്ല. ശ്രദ്ധിക്കണം.
ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, ഭാവി ജീവിതത്തിൽ പകർത്താൻ പകർത്താത്ത ഭാഗമുണ്ടെങ്കിൽ, വീഴ്ച വരുന്ന ഭാഗമുണ്ടെങ്കിൽ പകർത്താൻ വേണ്ടി പാടുപെടണം. സന്ദർശകർ എൻ്റെ സദസ്സിലുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സന്ദർശകർ മനസ്സിലാക്കണം, ലോകത്തിൻ്റെ മുമ്പിൽ ഈ മതത്തെ പ്രചരിപ്പിച്ച, ആ പ്രചരിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ മൂലാധാരമാകുന്ന സൂറത്തുൽ ബഖറ, ആല ഇമ്രാൻ, സൂറത്തുൻ നിസാ പോലത്തെ സൂക്തങ്ങൾ ഇറങ്ങിയതായ സ്വർഗത്തോപ്പുള്ള നാട്ടിലാണ് നിങ്ങളിപ്പോൾ. ആ സ്വർഗത്തോപ്പ് കേന്ദ്രമാക്കിയിട്ടാണ് ലോകത്തിൽ ഇപ്പോൾ വ്യാപകമായി കിടക്കുന്നതായ മതത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി റസൂലും സഹാബത്തും എഴുപതോളം പോരാട്ടം നടത്തി, ഇരുപത്തെട്ടോളം പോരാട്ടത്തിൽ സ്വയം റസൂൽ പങ്കെടുത്തുകൊണ്ട് അധ്വാനിച്ചു. മുട്ടുപ മുഴുപ്പട്ടിണിയിലൂടെയും അറപ്പട്ടിണിയിലൂടെയും പോരാട്ടങ്ങളിലൂടെയും ഹിജ്റയിലൂടെയും പ്രയാസത്തിലൂടെയും ആണ് നമുക്ക് ഈ മതത്തെ ഈ നാട്ടിലൂടെ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചു പോയത്. അങ്ങനെയുള്ള നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി അന്ത്യവിഷമങ്ങളും നാട്ടിലേക്ക് വരുമ്പോൾ അതേ സ്വർഗത്തോപ്പിൽ രണ്ടൊക്കെ നിസ്കരിക്കുമ്പോൾ സന്ദർശകർ മനസ്സിലാക്കണം, ഈ സ്വർഗത്തോപ്പുമായി ബന്ധപ്പെട്ടിട്ടല്ല നാം ആ സകലം ലോക മുസ്ലിങ്ങൾ ആ സകലം ജീവിക്കുന്നതെങ്കിൽ അവർക്ക് സ്വർഗമില്ല, സ്വർഗമില്ല, സ്വർഗമില്ല എന്ന യാഥാർത്ഥ്യം. അള്ളാഹു ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി ജീവിക്കുന്നവരിൽ ലോക മുസ്ലിങ്ങളെ ആ സകലം പെടുത്തട്ടെ. അതെ, ഒഫറാഗക ഖബ്ല ശുഗ്ലിക. അവസാനമായിട്ട് നമ്മുടെ വിഷയമാകുന്ന നീ അഞ്ച് കാര്യത്തെ അഞ്ചിനു മുമ്പ് ഉപയോഗപ്പെടുത്തണം. അതിൽ അഞ്ചാമത്തതായിട്ട് ഞാനിവിടെ കുറിച്ചത് റസൂലുള്ള പറഞ്ഞത് ആയ തർത്തീബായിക്കൊള്ളണമെന്നില്ല ഞാൻ പറഞ്ഞു. എന്താണത്? ഓ ശബാബക, നിന്റെ യുവത്വത്തെ, സോറി, ഓ ഫറാഖക, നിന്റെ ഒഴിവിനെ. നമ്മുടെ വിഷയമാണല്ലോ ഫറാഖ്. ഫറാഖ് ഇന്ന് മദീന ഇമാം ഉണർത്തിയത് ഫറാഖാണ്. മക്ക ഇമാമിൻ്റെ പ്രസംഗ തുടക്കത്തിൽ പറഞ്ഞത് ഫറാഖാണ്. ഈ ഫറാഖ് മനസ്സിലാക്കിയും കൊണ്ട് ജീവിക്കുമ്പോൾ ഭക്തിയോടുകൂടി റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കാൻ അത് സഹായകമാകും എന്ന വിഷയമാണ് ഇവിടുത്തെ ചീഫ് മുഫ്തിയും സൗദി അറേബ്യൻ പണ്ഡിത സഭയുടെ തലവനും അറഫയിൽ പ്രസംഗിക്കാറുള്ളതായ മുഫ്തിയും ആയ ഷെയ്ഖ് അബ്ദുൽ അസീസ് അബ്ദുള്ള ആല ഷെയ്ഖ് ഇന്ന് റിയാദ് ബിഗ് ജുമാ മസ്ജിദിൽ പ്രസംഗിച്ച ഖുതുബ. അപ്പോൾ മൂന്ന് ഖുതുബയുടെയും ഷോർട്ടായ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. മൂന്നാമത്തെ ഖുതുബയുടെ ഉള്ളടക്കം, റബ്ബിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നീ സംസാരിക്കുമ്പോൾ ദൈനംദിനം നിന്റെ ടൈം മനസ്സിൽ ടൈമിൻ്റെ വില മനസ്സിലാക്കിയും കൊണ്ട് നീ ഒഴിവ് വരുന്ന വേളയിൽ ആ ഒഴിവ് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇമാം ബുഖാരി പറയുന്ന ശൈലിയുണ്ട്, ഇഗ്തനിം ഫിൽ ഫറാഗി ഫദ്ല റുകൂഇ അസാ അൻ തകൂനൽ മൗതതു ബഗ്താ കം സഹ കം സഹീഹിൻ റഅയ്തു മിൻ ഗൈരി സുഖ്മിൻ ദഹബത് നഫ്സുഹു സഹീഹതു ഫൽതാ. ഇമാം ബുഖാരിയുടെ പദ്യമാണത്. ഇമാം ബുഖാരി പറയുന്നു, ഇഗ്തനിം ഫിൽ ഫറാഗി.
ഫദ്ല റുകൂഇ. നിനക്ക് ഒഴിവ് കിട്ടുമ്പോഴല്ല, നമ്മുടെ വിഷയമാണ്. ഞാൻ പദ്യങ്ങൾ പറഞ്ഞത് മടക്കി പറയും എപ്പോൾ വിഷയത്തോട് യോജിച്ച ഭാഗമാണെങ്കിൽ. നിന്റെ ടൈമിനെ, ഫറാഗിനെ നീ ഉപയോഗപ്പെടുത്തുക. എന്തിലൂടെ? ഇഗ്തനിം ഫിൽ ഫറാഗി ഫദ്ല റുകൂഇ. റുകൂഇന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിയിട്ട് റബ്ബിന്റെ മുമ്പിൽ ഒരു സുജൂദ് ചെയ്യുമ്പോൾ ഒരു ഗ്രേഡ് പൊങ്ങി, രണ്ടാമത് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഗ്രേഡ് പൊങ്ങി. ഒരാഴ്ച വിട്ടിട്ട് രണ്ട് സഹാബി മരിക്കുന്നു. ആദ്യത്തെ സഹാബിയുടെ പ്രത്യേകത എണ്ണിപ്പറയുന്നു റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ. മറ്റാളുടെ പ്രത്യേകത അവഗണിച്ചതുപോലെ റസൂൽ ചോദിക്കുന്നു, ഈ ഒരാഴ്ച കഴിഞ്ഞ് മരിച്ച സഹാബിയുടെ സുജൂദുകളോ? മനസ്സിലാക്കിയോ? ഒരാഴ്ച കൂടുതൽ ജീവിക്കുമ്പോൾ അദ്ദേഹം കൂടുതൽ സുജൂദ് ചെയ്തില്ലേ? അദ്ദേഹം കൂടുതൽ റുക്കൂഅ് ചെയ്തില്ലേ? കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്തില്ലേ? അതോ അപ്പോൾ എത്ര കൂടുതൽ മുസ്ലിം ഇവിടെ ജീവിക്കുന്നു അത്ര അവരുടെ അവന്റെ ഗ്രേഡ് പരലോകത്തിൽ പൊങ്ങുന്നു എന്നർത്ഥം. വെറുതെ അല്ല, ഇത് മഹാബിസിനസ്സാണ്, മഹാബിസിനസ്സാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുമ്പോൾ അവിടെ വൃക്ഷം നടപ്പെടുകയാണ് നമുക്ക് വേണ്ടി. നമുക്കൊരു വൃക്ഷം ജീവിതത്തിൽ വാങ്ങാൻ പറ്റാത്ത ഒരു പത്ത് സെന്റ് ഭൂമിയിൽ, ഒരു ഇരുപത് സെന്റ് ഭൂമിയിൽ പത്ത് തേങ്ങയില്ല തെങ്ങില്ലാത്ത മനുഷ്യൻ നമ്മുടെ കൂടെ എത്രയുണ്ട്? ഹാ അവ ആ പ്രത്യേകത അവിടേക്കെത്തിയാൽ അറിയുകയുള്ളൂ. സ്വർഗീയ ഈത്തപ്പന, സുബ്ഹാനല്ലാഹ്, അർശിന്റെ തണലിൽ നിൽക്കാനുള്ള ചാൻസ് എപ്പോൾ പള്ളിയുമായി ബന്ധപ്പെട്ട് നിസ്കാരവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്കെന്ന് രണ്ട് ദിവസം മുമ്പ് ക്ലാസ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു. അതാണ് ഇമാം ബുഖാരി പറയുന്നത്, ഇഗ്തനിം ഫിൽ ഫറാഗി ഫദ്ല റുകൂഇ അസാ അൻ തകൂനൽ മൗതതു ബഗ്ത. പെട്ടെന്ന് മരിക്കാൻ സാധ്യതയുണ്ടോ? പെട്ടെന്ന് മരിച്ച ഹാർട്ട് ഫെയിൽ ആയാൽ നിന്റെ കഥ കഴിഞ്ഞു. അപ്പോൾ പിന്നെ നിനക്ക് അപ്പോൾ ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തിൽ അള്ള പറയാ പറഞ്ഞതുപോലെ എന്ത്? റബ്ബിർജിഊൻ. അതിൻ്റെ അർത്ഥം വേറെ ആയത്തുകളിൽ അതേ അർത്ഥമുള്ള ആയത്താണ്. എന്നൊന്ന് മടക്കണമെന്ന് പറയുന്ന രംഗം ഇസ്തജീബു ലില്ലാഹി വൽ റസൂലി എന്ന ആയത്ത് നിങ്ങൾ കേട്ടില്ലേ? ഇസ്തജീബു ലില്ലാഹി വലി റസൂലി, അള്ളാഹ്ക്കും റസൂലും നിങ്ങൾ മറുപടി നൽകുക. ഇദാ ദഅാക്കും, നിങ്ങളെ നിങ്ങളെ അവർ വിളിക്കുമ്പോൾ ലിമാ യുഹീക്കും, നിങ്ങൾക്ക് ജീവൻ നൽകുന്നതായ ആ സത്യത്തിലേക്ക്, ഈമാനിലേക്ക്, ഇസ്ലാമിലേക്ക്, ഖുർആനിലേക്ക്, സുന്നത്തിലേക്ക്, മദീന ജീവിതം, മക്ക ജീവിതം, പണ്ട് റസൂലുള്ളാഹിയും സഹാബാക്കളും ജീവിച്ച ജീവിതത്തിലേക്ക്, റസൂലുള്ളാഹിയും സഹാബാക്കളും ജീവിച്ച ജീവിതത്തിലേക്ക്. വഅലമൂ, കേട്ടോളി, വഅലമൂ വഅലമൂ, അള്ളാഹ് വഅലമൂ എന്ന് പറയുമ്പോൾ നാം കേട്ടില്ലെങ്കിൽ പിന്നെ ആരാ കേൾക്കുക? വഅലമൂ, അറിയണം എൻ്റെ അടിമകളെ. അള്ളാഹ് പറയാണ് നമ്മളോട് അറിയാൻ, പഠിക്കണം, അറിയണം. എന്ത് പറ പഠിക്കണം, എന്തറിയണം? അള്ളാഹ് പറയുന്നു വഅലമൂ, അറിയുക, അന്നല്ലാഹ യഹൂദു ബൈനൽ മർഇ വഖൽബി, അള്ളാഹു മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഇടയിൽ മറവിട്ട് കളയും, മനുഷ്യനെയും അവന്റെ ഹൃദയത്തിന്റെ ഇടയിൽ മറവിട്ട് കളയും.
ആ എന്താ അതിൻ്റെ അർത്ഥം? നീ മരിക്കാൻ കിടക്കുന്ന വേളയിൽ അതുവരെ തോന്നിയാസയായി ജീവിച്ചിട്ട് പിന്നെ നന്നായി മരിക്കാൻ വേണ്ടി നീ ഒരുങ്ങാണെങ്കിൽ അള്ള വിടൂല. ഇതുവരെ പരാക്രമിയായിട്ട് ഇപ്പോഴാ ടൈം തന്നത് എന്ന് പണ്ട് ഫറോവയോട് ചോദിച്ച് നിങ്ങൾക്ക് പരിചയമില്ലേ? ഖുർആനാണ്, ഞാൻ പറയല്ല, ഖുർആനാണ്, ഖുർആനാണ്. ചില ആൾക്കാർക്ക് തോന്നലുണ്ട്, എന്ത് യുദ്ധം തുളുമ്പുന്ന സമയത്ത് ക്ലാസ്സിന് വിളിച്ചാൽ അതിനൊന്നും സമയമായിട്ടില്ല, ഇപ്പോഴൊന്നും താടി വള താടി നരച്ചിട്ടില്ലല്ലോ, ഒന്ന് സുഖിക്കട്ടെ, ഒന്ന് ആസ്വദിക്കട്ടെ, ഒന്ന് ഇത് ഉല്ലസിക്കട്ടെ എന്നൊക്കെയാണ് തൊള്ള കൊണ്ട് പറഞ്ഞില്ലെങ്കിലും പ്രവർത്തനം പറയുക.